നിരന്തരം മത്സരിക്കുന്ന രണ്ടുപേർ ഒന്നിച്ചാൽ എങ്ങനെയിരിക്കും? അതും ഭീമന്മാരായ രണ്ടുപേർ. കഴിഞ്ഞ കുറെ കാലങ്ങളായി ബിസിനസ് ലോകത്ത് കേൾക്കുന്ന ഒന്നാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ജിയോ സിനിമയും ഇനി ഒരു കുടക്കീഴിൽ ആകുകയാണ് എന്ന്. ഇപ്പോഴിതാ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിന്റെ തത്വത്തിലുള്ള അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. റിലയൻസിന് കീഴിലുള്ള Viacom eighteen Media Private Limited, Walt ഡിസ്നിയുടെ സ്റ്റാർ ഇന്ത്യ എന്നിവ ചേർന്നുള്ള പുതിയ സംയുക്ത സംരംഭത്തിനാണ് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിന്റെ തത്വത്തിലുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. എഴുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ ഭീമൻ കമ്പനിയാണ് സംയുക്ത സംരംഭമായി രൂപീകരിക്കപ്പെടുക. ഇന്ത്യയിലെ വിനോദ വ്യവസായ മേഖലയിൽ ഇടിമുഴക്കമായി മാറിയ ഡീലാണിത്. N C L T division bench ഇക്കഴിഞ്ഞ മെയ് ഏഴാം തീയതി ഇത് സംബന്ധിച്ച സിറ്റിംഗ് നടത്തിയിരുന്നു. ജുഡീഷ്യൽ അംഗം കിഷോർ വെമുലാപ്പള്ളി, ടെക്നിക്കൽ മെമ്പർ അനു ജഗെ മോഹൻ സിംഗ് എന്നിവരടങ്ങുന്ന ബെഞ്ച് ഒരു മീറ്റിംഗ് നടത്താൻ നിർദ്ദേശിക്കുകയുണ്ടായി. വയാകോം, സ്റ്റാർ ഇന്ത്യ എന്നീ കമ്പനികളോട് അവരുടെ സെക്യൂർഡ്, അൺസെക്യൂർഡ് ക്രെഡിറ്റേഴ്സിന്റെ അംഗീകാരം വാങ്ങാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇരു കമ്പനികളോടും നേരത്തെ തന്നെ നോട്ടീസ്, ലയനവുമായി ബന്ധപ്പെട്ട പ്ലാൻ എന്നിവ വിവിധ സർക്കാർ വകുപ്പുകൾക്കും റെഗുലേറ്ററി സ്ഥാപനങ്ങൾക്കും നൽകാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. സർക്കാർ വകുപ്പുകളും റെഗുലേറ്ററി ബോർഡുകളും ഈ നോട്ടീസിനോട് മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രതികരിക്കണമെന്നതാണ് ചട്ടം. അല്ലെങ്കിൽ ഇത് ലയനത്തിനുള്ള നോ ഒബ്ജക്ഷൻ എന്നതായി പരിഗണിക്കപ്പെടും. മാസങ്ങൾക്ക് മുമ്പ് ഡീൽ പ്രഖ്യാപിക്കുമ്പോൾ റിലയൻസ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപം നടത്തുമെന്ന് മുകേഷ് അംബാനി പ്രഖ്യാപിച്ചിരുന്നു. ലയനത്തിന് ശേഷം സ്റ്റാർ വയാകോം എയ്റ്റീൻ എന്ന കമ്പനി നൂറിലധികം ടെലിവിഷൻ ചാനലുകളുടെ ഉടമയായി മാറും. Star Sports, Star Gold, Star Plus, Sports eighteen, Colors തുടങ്ങി നിരവധി മുൻനിര ചാനലുകൾ പുതിയ കമ്പനിയുടെ ഉടമസ്ഥയിലാകും. കൂടാതെ Disney plus Hotstar, Jio cinema എന്നീ രണ്ട് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും ഈ കമ്പനിയുടെ നിയന്ത്രണത്തിലായിരിക്കും. ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് ദശലക്ഷം ഉപയോക്താക്കളാണ് സംയുക്ത സംരംഭത്തിലുണ്ടായിരിക്കുക എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കരാർ പ്രകാരം സംയുക്ത സംരംഭത്തിന്റെ നിയന്ത്രണം റിലയൻസിനായിരിക്കും. പതിനാറ് പോയിന്റ് മൂന്ന് നാല് ശതമാനം ഓഹരി റിലയൻസിനും നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം ഓഹരികൾ വയാകോം എയ്റ്റീനും ലഭിക്കും. ഡിസ്നിക്ക് മുപ്പത്തിയാറ് പോയിന്റ് എട്ട് നാല് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഉണ്ടാവുക. മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനി ആയിരിക്കും ഇരു കമ്പനികളുടെയും ചെയർപേഴ്സൺ. മീഡിയ രംഗത്ത് നിന്നുള്ള ഉദയ് ശങ്കർ ആയിരിക്കും കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ.